എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവനാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് 108 ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും പേരുമാറ്റം. പഴയ കാലത്ത് ആളുകൾക്ക് പേരിടുന്നതിലും അവർണ സവർണ വ്യത്യാസമുണ്ടായിരുന്നു. കണ്ടങ്കോരൻ, കോന്നൻ, നീലാണ്ടൻ, മാക്കോത, ചക്കി, കോത, കുറുമ്പ, കാളി എന്നിങ്ങനെയുള്ള തീരെ അപരിഷ്കൃതങ്ങളായ പേരുകളാണ് അവർണർക്ക് നൽകിയിരുന്നത്. അവർണർ മറ്റുള്ളവരുടെ അടിമകളാണെന്നുള്ള തോന്നലുണ്ടാക്കാൻ ഇത് കാരണമായി. ഗുരുദേവൻ ഈ സത്യം ശരിക്കും മനസ്സിലാക്കിയിരുന്നു. പേരുകൾക്ക് ഒരു പുതുമ വരുത്തുവാൻ ഗുരുദേവൻ ശ്രദ്ധ വയ്ക്കാൻ തുടങ്ങി. കാർത്തികേയൻ, ഹരിഹരൻ, ശങ്കരൻ, പാർവതി, മീനാക്ഷി, ഗൗരി തുടങ്ങിയ പേരുകൾ പുതുതലമുറയ്ക്ക് നൽകാൻ ഗുരു പ്രത്യേകം ശ്രദ്ധിച്ചു. ഒരിക്കൽ ഗുരുദേവൻ പ്രാക്കുളത്തുള്ള ശ്രീകുമാരമംഗലം ക്ഷേത്രത്തിലെത്തി. നിരവധി പേർ സ്വാമികളെ കാണാൻ അവിടെ എത്തിയിരുന്നു. അക്കൂട്ടത്തിൽ കൊല്ലത്തെ ഒരു പ്രമുഖ ഡോക്ടറായ NN പണിക്കരുടെ അച്ഛൻ നാരായണനുമുണ്ടായിരുന്നു. തൻ്റെ ഏക മകളെയും കൂട്ടിയാണ് അയാൾ ഗുരുസവിധത്തിലെത്തിയത്. ഗുരുപാദങ്ങളിൽ മകളെക്കൊണ്ട് നാരായണൻ ഒരു പവൻ കാണിക്ക സമർപ്പിച്ചു. അയാളെ ഗുരുവിന് നല്ല പരിചയമുണ്ടായിരുന്നു. എന്തിനാണാവോ നാരായണൻ ഈ തിരക്കിനിടയിൽ വന്നത്? ഗുരുദേവൻ മുഖമുയർത്തി ചോദിച്ചു. ഗുരു, എൻ്റെ മകൾക്ക് വലിയൊരു സങ്കടം. അതെന്താ? നമ്മോട് പറയൂ, ഗുരു ആവശ്യപ്പെട്ടു. അവൾക്ക് ഇപ്പോഴുള്ള പേര് ഇട്ടിരിക്കാളി എന്നാണ്, അയാൾ സങ്കടത്തോടെ പറഞ്ഞു. അതിനെന്താ കുഴപ്പം? അതേതോ ദുർഭൂതത്തിൻ്റെ പേരാണെന്നാണ് മകൾ പറയുന്നത്. അതൊന്ന് മാറ്റി കിട്ടണം, അയാൾ അപേക്ഷയോടെ കൈകൊപ്പി. എങ്കിൽ ഇന്നു മുതൽ കാർത്യായനി എന്ന് പേര് മാറ്റി വിളിച്ചോളൂ, ഗുരുദേവൻ നിർദ്ദേശിച്ചു. അത് കേട്ട് നാരായണൻ്റെയും ഇട്ടിരിക്കാളിയുടെയും മനസ്സ് സന്തോഷത്താൽ നിറഞ്ഞു. അന്നു മുതൽ ഇട്ടിരിക്കാളി കാർത്യായനിയായി മാറി. നന്ദി, നമസ്കാരം.